നമസ്കാരം. പലരും കയ്യിലും കഴുത്തിലും അരയിലും ഉൾപ്പെടെ ശരീരത്തിൽ ചരട് ധരിക്കാറുണ്ട്. ചിലർ സ്റ്റൈലിനായിട്ട് ധരിക്കുന്നുണ്ട്, മറ്റു ചിലരാകട്ടെ മതാചാര പ്രകാരം ധരിക്കുന്നതുമാണ്. ജ്യോതിശാസ്ത്രം പറയുന്നത് ചില നക്ഷത്രക്കാർ കറുത്ത ചരട് ധരിക്കുവാൻ പാടില്ല എന്നതാണ്. മറ്റു ചിലരാകട്ടെ ഈ ചരട് ധരിച്ചാൽ ഉത്തമമായ ഗുണങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഇനി നിങ്ങൾ കറുത്ത ചരട് ധരിക്കുന്ന കാര്യം ആലോചിക്കാനായിട്ട്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ് കറുത്ത ചരട് ധരിക്കാൻ പാടുള്ളത്, ഏതൊക്കെ നക്ഷത്രക്കാരാണ് പാടില്ലാത്തത് എന്നതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. മേടം രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ചരട് ധരിക്കാൻ പാടില്ല. അതായത് കറുത്ത ചരട് കയ്യിൽ ധരിക്കാൻ പാടില്ല. ഇവർ കറുത്ത ചരട് ധരിക്കാൻ എന്ത് പ്രശ്നമുണ്ടാകുമെന്ന് ഇപ്പോൾ നിങ്ങൾ ചോദിക്കും. അപ്പോൾ ഇത് പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ദാരിദ്ര്യം, സങ്കടം ഇതൊന്നും ഒഴിഞ്ഞു പോകില്ല. കാരണം എന്തെന്നാൽ ചൊവ്വയാണ് ഈ രാശിയുടെ അധിപൻ. അതുകൊണ്ട് ചൊവ്വയുടെ നിറം ഏതാണ്? ചുവപ്പാണ്. അതിന് വിപരീതമായ കറുപ്പ് വിപരീത ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് കറുപ്പിന് പകരം നിങ്ങൾ ധരിക്കേണ്ടത്, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ധരിക്കേണ്ടത് ചരട് ചുവപ്പാണ്. ഇനി വൃശ്ചികം രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരും കറുത്ത ചരട് ധരിക്കുന്നത് ദോഷം വരുന്നതാണ്. അതേസമയം കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ കറുത്ത ചരട് ധരിക്കുന്നത് ഉത്തമമാണ്. അതുതന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞ ചില നക്ഷത്രക്കാർക്കിത് ഉത്തമ ഫലങ്ങൾ നൽകുമെന്ന്. അപ്പോൾ ഇത്തരം ചരടുകൾ ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് നിങ്ങൾ കയ്യിൽ ധരിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ ധരിക്കാൻ പാടില്ലാത്ത ആളുകൾ ഇത് ധരിക്കുകയാണെങ്കിൽ അത് നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതിന് കാരണമാകും.